spiti താഴ്വരയിലെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഗ്രാമത്തിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. ഹിമാചൽ പ്രദേശിന്റെ പടിഞ്ഞാറൻ ഭാഗത്തായിട്ട് സമുദ്രനിരപ്പിൽ നിന്ന് പതിനാലായിരത്തി അഞ്ഞൂറ്റി അമ്പത് അടി ഉയരത്തിലാണ് langza എന്ന് പറയുന്ന ഗ്രാമമുള്ളത്. ഡൽഹിയിൽ നിന്ന് നൂറുകണക്കിന് കിലോമീറ്ററുകൾ പിന്നിട്ട് കൊടും വളവുകൾ താണ്ടി അപകടകരമായ മുകളിലേക്ക് മുകളിലേക്ക് കയറി ചെന്നാലേ, ആയിരക്കണക്കിനടി മുകളിൽ ചെന്നാലേ നമുക്ക് ഈ പീഠഭൂമിയുടെ മുഖദർശനം ലഭ്യമാകൂ. വരണ്ട ഭൂപ്രകൃതിയുടെ തരിശായ തവിട്ട് നിറങ്ങൾക്കൊപ്പം വിചിത്രമായൊരു പച്ച നിറം കൂടി കലരുമ്പോൾ വ്യത്യസ്തമായ കളറുകളുടെ അതിശയകരമായൊരു കൊളാഷ് തന്നെ. ഏതോ എണ്ണഛായാ ചിത്രകാരന്റെ തട്ടിമറിഞ്ഞ നിറക്കൂട്ടുകൾ പോലെ. ഈ താഴ്വരയിലാണ് ബുദ്ധന്റെ സ്വർണവർണ്ണ രൂപം. താഴ്വരയാകെ നിരീക്ഷിച്ചുകൊണ്ട് ശ്രദ്ധയോടെയുള്ള ബൗദ്ധ ധ്യാനം, അതേസമയം തികച്ചും ഏകാന്തൻ. ആയിരം വർഷമായി ഈ ബുദ്ധരൂപം ഇവിടെയുണ്ട്. ഈ ബുദ്ധനെ നേരിട്ട് കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? പക്ഷെ ഒരു രക്ഷയില്ല. ബുദ്ധൻ, സാക്ഷാൽ ബുദ്ധൻ തന്നെ നമ്മളെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന നിമിഷത്തിലേ നമുക്ക് അവിടെ എത്തിച്ചേരാനാകൂ എന്നാണ് ഇന്നാട്ടുകാരുടെ ഉറച്ച വിശ്വാസവും അനുഭവവും.
ദലൈലാമ ഒരിക്കലും ഇവിടെ വന്നപ്പോ പറയണ്ടായി, ലോകത്ത് എവിടെയെങ്കിലും ഞാൻ സ്ഥിരതാമസാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ലാങ്സയിലെ ബുദ്ധനരികിലായിരിക്കുന്നു. പറ കേട്ടതാണ്, എവിടെ വായിച്ചു കേട്ടതാണ്. പറഞ്ഞത് സത്യമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ദൈവങ്ങൾ പോലും തീർച്ചയായിട്ടും ആഗ്രഹിക്കും ഈ താഴ്വരയിൽ, ഈ ശാന്തസുന്ദരമായ സമാധാനത്തിന്റെ താഴ്വരയിൽ വന്ന് വസിക്കാൻ. ഒരു സംശയമില്ല.
മല കയറി എത്തുമ്പോൾ കിലോമീറ്ററുകൾക്കകലെ നിന്നേ ബുദ്ധനെ ദർശിക്കാനാകും. പിന്നെയും കയറി കയറി ചെന്നാൽ പത്ത് മിനിറ്റിന്റെ കാൽനട യാത്രയ്ക്കപ്പുറത്ത് langza ബുദ്ധൻ തലയുയർത്തി ഏകാന്തനായി താഴ്വരയിലേക്ക് കരുണാർദ്രമായവൻ അനുഗ്രഹം ചൊരിയുകയാവാം. അവിശ്വസനീയമായ ഈ ഭൂപ്രകൃതി ലോകമെമ്പാടുമുള്ള ഫോട്ടോഗ്രാഫി പ്രേമികളുടെ സ്വർഗ
സമാധാനത്തിന്റെ താഴ്വര എന്നാണ് സാധാരണയായിട്ട് langza താഴ്വര അറിയപ്പെടുന്നത്. രാത്രി നേരങ്ങളിലാണ് യഥാർത്ഥനരികിൽ വരേണ്ടത് അത്രേ. ലോകപ്രശസ്തരായ ഫോട്ടോഗ്രാഫർക്കൊക്കെ ഇഷ്ടപ്പെട്ട സ്ഥലമാണിത്. ഓരോ സീസണിലും ദിവസത്തിന്റെ ഓരോ അവസ്ഥകളിലും വ്യത്യസ്ത രൂപഭാവങ്ങളാണ് ബുദ്ധന്.
വേനൽക്കാല രാത്രികളിൽ നഗ്നനേത്രങ്ങളാൽ പോലും ക്ഷീരപഥത്തിലെ നക്ഷത്ര സമൂഹങ്ങളെ കാണാനാകും. ചന്ദ്രപ്രകാശത്തിൽ വെട്ടിത്തിളങ്ങുന്ന കൊടുമുടികൾ, ചുറ്റിനും അനന്തകോടി നക്ഷത്ര കണ്ണുകൾ. ആഹാ, ക്യാമറ ക്ലിക്ക് ചെയ്യാൻ പോലും നമ്മൾ മറന്നുപോയേക്കാം. പകൽ സമയത്തും ആകാശം അഗാധമായ നീലയാണ്. നീലാകാശത്തിന്റെ പനോരമിക് വിഷനെ വെല്ലുവിളിച്ചുകൊണ്ട് സ്കൈലൈനിൽ അതിഗംഭീരമായ മഞ്ഞുമലകൾ, ലാൻഡ്സ്കേപ്പിന്റെ കൃത്യത തെറ്റിക്കുന്ന ചെരുവുകൾ, കൊടുമുടികൾ. പച്ചയേക്കാൾ തവിട്ട് നിറമാണെങ്കിലും ലാങ്സയെ സ്വിറ്റ്സർലാൻഡ് ഓഫ് spiti എന്നും ചിലർ വിളിക്കാറുണ്ട്. langza ഒരു കുഞ്ഞു ഗ്രാമമാണ്. ഏകദേശം നൂറ്റി മുപ്പത്തേഴ് ആളുകൾ മാത്രം താമസിക്കുന്നു. പരുക്കൻ ഭൂപ്രകൃതിയോടും കാലാവസ്ഥയോടും ഒത്തിണങ്ങി ജീവിക്കുന്ന ഏതാനും സാധുക്കളായ പർവ്വത മനുഷ്യരുടെ നാട്. ഗ്രാമക്ഷേത്രം എന്നറിയപ്പെടുന്ന ലാങ് എന്നതിൽ നിന്നുമാണത്രേ ഗ്രാമത്തിന് ഈ പേര് ലഭിച്ചത്. പർവ്വതചുരം എന്നർത്ഥമുള്ള ലാ എന്ന പദവും ഇന്നാട്ടുകാരുടെ പരമ്പരാഗത തൊഴിലായിരുന്ന സാമ മൺപാത്രങ്ങളിലെ സാ എന്ന പദവും കൂടിച്ചേർന്നാണ് langza ആയതെന്നും ചൊല്ലുണ്ട്. ഒരു നാടിന്റെ പേര് ജനിക്കുന്നത് പോലും എത്ര കൗതുകകരമാണ് അല്ലേ? ഹിമാലയം ഒരു കടലായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ദശലക്ഷക്കണക്കിന് വർഷം മുന്നേ ഒരു കടലിന്റെ അടിത്തട്ടായിരുന്നു അത്രേ ഈ കൊടുമുടികളെല്ലാം. spiti താഴ്വരയടക്കം ഇന്നത്തെ ഹിമാലയത്തിന്റെ എല്ലാ പ്രദേശങ്ങളും, ഹിമാലയ പ്രദേശങ്ങളെല്ലാം ഒരു കടലിന്റെ, ടെത്തിസ് എന്ന് പറയുന്ന ഒരു പുരാതന കടലിന്റെ അടിത്തട്ടിലായിരുന്നു എന്നാണ് ഭൗമശാസ്ത്ര പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. പിന്നീട് പരിവർത്തന ചക്രത്തിൽ ഹിമാലയൻ മലനിരകൾ ഉയർന്നു വരികയും കടൽ കരയായി മാറുകയും ചെയ്തപ്പോൾ ടെത്തിസ് കടൽ അപ്രത്യക്ഷമായി. നിങ്ങളിത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും വർഷങ്ങൾ പഴക്കമുള്ള പവിഴപ്പുറ്റുകളുടെയും കടൽ ജീവികളുടെയും ഫോസിലുകൾ ഹിമാലയത്തിലെ ഗ്രാമങ്ങളിൽ നിന്ന്, spiti താഴ്വരയിൽ നിന്ന്, പ്രത്യേകിച്ചും നമ്മുടെ ഈ langza ഗ്രാമത്തിലെ എമ്പാടും ചിതറിക്കിടപ്പുണ്ട്. ഫോസിൽ ഗ്രാമം എന്നും langza അറിയപ്പെടുന്നു. ജിയോളജിസ്റ്റുകളുടെയും നരവംശ ശാസ്ത്രജ്ഞരുടെയും ഇഷ്ടസ്ഥലമാണ് ഈ പീഠഭൂമി. പുരാതന ഗ്രാമക്ഷേത്രമായ langza ഗോംബ അഥവാ ലാങ്ങിന്റെ അടുത്താണ് budha ന്റെ ഇരിപ്പ്. താഴ്വരയിലെ മുഴുവൻ ദേവതകളും ഇവിടെ വസിക്കുന്നുവെന്നും langza ഗ്രാമം spiti താഴ്വരയുടെ മുഴുവൻ ആത്മീയ കേന്ദ്രമാണെന്നും ഗ്രാമവാസികൾ വിശ്വസിക്കുന്നു. സമതലവാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രശ്നമാകുക ഇവിടുത്തെ ഒരു അന്തരീക്ഷ വായു തന്നെയാണ്. തണുപ്പും മറ്റെന്തൊക്കെയും സഹിക്കാം, പക്ഷേ നേർത്ത വായു നമ്മുടെ ശ്വാസകോശങ്ങൾ ശരിക്കും ഞെരുക്കിക്കളയും. ഓൾട്ടിറ്റ്യൂഡ് സിക്നസിന്റെ മരുന്നുകൾ ഇങ്ങനെ തുടർച്ചയായിട്ട് മുടങ്ങാതെ എടുത്തുകൊണ്ടും ഓക്സിജൻ കിറ്റ് കയ്യിൽ കരുതിക്കൊണ്ട് മാത്രമാണ് എനിക്കിതിലൂടെയൊക്കെ സഞ്ചരിക്കാനായത്.
പക്ഷേ ഈ യാത്രയിൽ ഞാൻ അതിശയത്തോടെ തിരിച്ചറിഞ്ഞൊരു കാര്യമുണ്ട്. നമ്മളുടെ ജീവിതം, നമ്മുടെ ലോകം, ഇതാണ് ലോകം എന്ന് കരുതി നമ്മളിങ്ങനെ ജീവിച്ചു പോകുമ്പോൾ ഇതിനും അപ്പുറത്ത് എത്രയോ വ്യത്യസ്തമായ രീതിയിൽ വേറെയും ചില മനുഷ്യർ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് സ്വയം ബോധ്യപ്പെടുത്താനുള്ള ഒരു അവസരമായിട്ടാണ് ഈ യാത്രയെ ഞാൻ കാണുന്നത്.
കടുത്ത ജലക്ഷാമമുള്ള സ്പിതിയിൽ ഋതുക്കൾ മാറുമ്പോൾ ജനങ്ങളുടെ ജീവിതവും അടിമുടി മാറുന്നു. മഞ്ഞുകാലത്ത് താഴ്വരയപ്പാടെ മഞ്ഞിനടിയിലാവും. താപനില മൈനസ് ഇരുപതിനപ്പുറം കടക്കും. മഞ്ഞുമൂടിയ രാവുകളിലും പകലുകളിലും budha മാത്രം തൻ്റെ ധ്യാനം മുടക്കാറില്ല. വേനൽക്കാലത്ത് മാത്രമാണ് ഇങ്ങോട്ട് നമുക്ക് വരാനാകൂ. ജൂൺ ടു സെപ്റ്റംബർ നാല് മാസമാണ് ഇവിടുത്തെ വേനൽ. വേനലിലും മുപ്പത് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടുത്തെ അന്തരീക്ഷ താപനില. നമുക്ക് ചൂടുകുപ്പായങ്ങളുടെ കൂട്ട് വേണ്ടി വന്നേക്കാം. താഴ്വരയിലെ ഭൂമിക്ക് മഞ്ഞയും കറുപ്പും കലർന്ന നിറമാണ്. മഞ്ഞച്ച മണ്ണിൽ പടർപ്പൻ പുൽച്ചെടികൾ, നിറയെ പൂക്കളുമുണ്ട്. രാജൻ കാക്കനാടിന്റെ ഹിമാലയൻ അനുഭവ പുസ്തകത്തിൽ നിലത്ത് നക്ഷത്രങ്ങളെപ്പോലെ പടർന്നു പൂത്തിരുന്ന ചെടികളെക്കുറിച്ച് വായിച്ചത് ഇത് കണ്ടപ്പോൾ ഓർത്തുപോയി.
ഇത്രയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരാഗ്രഹം തോന്നിയിട്ടുണ്ടാവും, ഈ langza ഗ്രാമത്തില് ഒരു രാത്രിയും പകലൊക്കെ അനുഭവിച്ചുകൊണ്ട് ഇവിടെ വന്ന് നമുക്ക് താമസിക്കാനായെങ്കിലെന്ന്. പക്ഷെ ഒന്ന് ഓർക്കുക, no hotels, lodges, no restaurants, no internet. എങ്കിലും ഇതൊക്കെയും പ്രശ്നമില്ല. അത്രയേറെ നിങ്ങൾ ഇവിടെ താമസിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞു കുഞ്ഞു വീടുകളിലെ, ഈ ഗ്രാമത്തിലെ വീടുകളിലെ വാതിലുകളിലെ ഏതെങ്കിലും ഒന്ന് രണ്ടെണ്ണെങ്കിലും നിങ്ങൾക്കായിട്ട്, അവരുടെ അതിഥിക്കായിട്ട് തുറന്നു തന്നേക്കും. അങ്ങനെയാണെങ്കിൽ ഈ മാന്ത്രിക താഴ്വരയിലെ budha ന്റെ അനുഗ്രഹം ഒരുപക്ഷെ നിങ്ങൾക്കും കിട്ടിയേക്കാം. തീർച്ചയായും ആരും അത് ആഗ്രഹിച്ചു പോകും. മടങ്ങിപ്പോകുന്ന യാത്രികനെ പോലും തിരിച്ചു വിളിച്ച് ചേർത്ത് പിടിക്കുന്ന ഒരു മാന്ത്രികമായ വശ്യത ഈ പ്രകൃതിയിലെമ്പാടും പരന്നു കിടപ്പുണ്ട്. നമ്മളും അതിൽ വീണു പോയെന്നിരിക്കാം. പക്ഷേ ഇത്തിരി ശ്വാസം കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്നാലോചിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും മലയിറങ്ങാൻ തുടങ്ങുകയാണ്.